മനസാക്ഷിയെ നടുക്കുന്ന ഒരു സംഭവമാണ് വൈക്കത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. 16-കാരിയായ സ്വന്തം മകളെയാണ് പിതാവ് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത്. ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
kollam സ്വദേശിയായ 16-കാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു.
ഈ സഹോദരൻ ഏകദേശം 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ ചില ബന്ധങ്ങളാണ് ഇത്തരത്തിലേക്ക് എത്തിയതെന്നാണ് ഈ കുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഓരോ ദിവസം തുടങ്ങുന്നത് ഓരോരോ വാർത്തകൾ കൊണ്ടായിരിക്കും. ഒരു ദിവസം കൊലപാതകമാണെങ്കിൽ ഒരു ദിവസം ബലാത്സംഗം, പീഡനം, അങ്ങനെ തുടങ്ങിയ സംഭവമാണ്. ഇപ്പം നമ്മൾ കേട്ട് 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 വന്നു നിൽക്കുന്നത് കുഞ്ഞുങ്ങളിലാണ്. ഇപ്പോഴിതാ റീസെൻ്റായിട്ട് ആലപ്പുഴയിൽ നടന്നൊരു സംഭവമുണ്ട്. സഹോദരൻ, അതായത് 13 വയസ്സുള്ള ഒരു സഹോദരൻ 16 വയസ്സുള്ള ഒരു സഹോദരിയെ ഗർഭിണിയാക്കി ആ പെൺകുട്ടി പ്രസവിക്കുകയും ചെയ്തു. നമ്മുടെയൊക്കെ ചെറുപ്പകാലം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ പിള്ളേരുടെ മുഖത്ത് നോക്കാൻ ഒന്ന് പേടിക്കും. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ കൂടെയൊക്കെയാണ് നമ്മളൊക്കെ കടന്നു വന്നത്. എന്നാൽ ഇന്ന് അങ്ങനല്ല. ഇന്ന് വീട്ടിൽ വളർത്തുന്ന ഒരു രീതി, കുഞ്ഞിലെ തൊട്ടേ ഈ കുട്ടികൾക്ക് ഈ മൊബൈൽ കൊടുക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഒരു സംഭവങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. പലയിടത്തും എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. പലയിടത്തും ഈ കൊലപാതകത്തിലേക്ക് കുഞ്ഞുങ്ങൾ എത്തുന്നത്, ടീച്ചർമാരോട് മറുത്തു പറയുന്നത്, ടീച്ചർമാരെ കൊല്ലുമെന്ന് പറയുന്നത്, അങ്ങനെ തുടങ്ങി ഈ കുട്ടികളിൽ ഇങ്ങനത്തെ ഒരു വാസന എത്തുന്നത് തന്നെ ഫോണുകളുടെ അമിത യൂസ് കൊണ്ട് തന്നെയാണ്. അതുമാത്രവുമല്ല, എല്ലാ മാതാപിതാക്കളും പൈസ ഉണ്ടാക്കണം പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരു ചിന്തയാണ്. കുഞ്ഞുങ്ങളെ നോക്കുന്ന കാര്യത്തിൽ അവർ കുറച്ച് പുറകിലോട്ട് വന്നു. അവരെങ്ങനെ വേണേലും വളർന്നുകൊള്ളും, അവരുടെ മുമ്പിൽ ഒരു ഫോൺ കൊടുത്താൽ മതി, അവരത് നോക്കിക്കൊണ്ടിരുന്നോളും എന്നുള്ളൊരു ചിന്തയിലേക്ക് ഈ മാതാപിതാക്കളെത്തി. അതുമാത്രവുമല്ല, ഇപ്പൊ കുഞ്ഞുങ്ങളെ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈറ്റായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടിയിച്ച് കൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളെ, അതായത് പ്രത്യേകിച്ച് പറയുന്ന പെൺകുഞ്ഞുങ്ങളെ അവർ പ്രദർശിപ്പിക്കുന്നത്. കാരണം അവരുടെ മുമ്പിൽ ഇങ്ങനെയൊക്കെ നടന്നാലേ ഒരു എന്ത് ഇമേജ് ഉള്ളൂ എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ മാതാപിതാക്കൾ ചെയ്യുന്നത്. പണ്ടൊക്കെ അങ്ങനെയാണോ? പണ്ടൊക്കെ മാതാപിതാക്കൾ മറ്റുള്ളവരോടൊന്ന് സംസാരിക്കുന്നത് കണ്ടാൽ മതി, അപ്പോഴേ വിളിക്കും, വാടാ ഇവിടെ, അവിടെ എന്തോ എടുക്കുക, വാടിക്ക് ഇവിടെ, അവിടെ എന്തോ എടുക്കുക എന്ന്. എൻ്റെയൊക്കെ അമ്മയാണെങ്കിൽ ഞാൻ പെൺപിള്ളേരോട് സംസാരിക്കുന്നത് കണ്ടാൽ മതി, ഉടനെ അവിടെ വന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കിയിട്ട് വിളിക്കും, വാടാ ഇവിടെ, വാടാ ഇവിടെ എന്ന്. അങ്ങനത്തെ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു വന്നത്. ഓക്കെ, എന്തോ വാർത്തയെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. ആലപ്പുഴയിൽ നടന്നൊരു സംഭവമാണ്. ഫസ്റ്റ് നമുക്ക് ആ വാർത്ത ഒന്ന് കേൾക്കാം. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
kollam സ്വദേശിയായ 16-കാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു. പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി വിനീഷ് കുമാർ ചേരുന്നുണ്ട്. വിനീഷ്, പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയാണ് ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പിന്നെ ശരിക്കും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്ത് 16 വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള വാർത്തയാണ്. ജനുവരി 13-നാണ് പിന്നെ ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ 16-കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. സഹോദരനെതിരെ 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ ചില ബന്ധങ്ങളാണ് ഇത്തരത്തിലേക്ക് എത്തിയതെന്നാണ് ഈ കുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്ത പുറത്ത് വന്നതോടുകൂടി തന്നെ
ഒരു തമാശയ്ക്ക് തുടങ്ങിയതാണെന്നാണ് പെൺകുട്ടി മൊഴി കൊടുത്തിരിക്കുന്നത്. അതും 13 വയസ്സുള്ള സഹോദരനുമായിട്ട് തമാശ ചെയ്തതാണ്. എങ്ങനുണ്ട്? കൊള്ളാം അല്ലേ? അത് തമാശ ചെയ്തത് മാത്രമല്ല, കൊച്ചു ഗർഭിണിയായി, കൊച്ചു പ്രസവിച്ചു. പ്രസവിക്കുന്ന സമയം വരെ കൊച്ച് ഈ കുഞ്ഞിനെ വയറ്റിൽ കൊണ്ടല്ലേ നടന്നേ. ഈ മാതാപിതാക്കൾ അതൊന്നും അറിഞ്ഞില്ലായിരുന്നോ? അറിഞ്ഞു കാണും. ഇത് പ്രസവിച്ച് കഴിഞ്ഞ പിന്നാണ് ഈ പറയുന്ന നാട്ടുകാരറിഞ്ഞതും ഈ മീഡിയക്കാരറിഞ്ഞതുമൊക്കെ. കൊള്ളാം, എന്തുവായാലും ഇങ്ങനെയൊക്കെയാണ് ഒരു സൈഡിൽ കൂടെ നടക്കുന്നത്. എന്നാൽ ഇവിടെ സഹോദരൻ സഹോദരിയെ പീഡിപ്പിച്ചെങ്കിൽ വേറൊരിടത്ത് അച്ഛൻ 16 വയസ്സുള്ള മകളെ പീഡിപ്പിക്കുന്നു. സെയിം സംഭവം തന്നെ, അതിൻ്റെ ഒരു വേറൊരു വെർഷൻ. അതായത് അവിടെ സഹോദരനാണെങ്കിൽ ഇവിടെ അച്ഛൻ. കൊള്ളാം.
16-കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ പിതാവ് അറസ്റ്റിൽ. kottayam വൈക്കത്താണ് സംഭവം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വിവരങ്ങളുമായി ജോസി ബാബു ചേരുന്നു. ജോസി, ദാരുണമായ ഒരു സംഭവം തന്നെയാണ്, വിവരങ്ങൾ.
ആതിര, മനസാക്ഷിയെ നടക്കുന്ന ഒരു സംഭവമാണ് വൈക്കത്ത് നിന്നും റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. 16-കാരിയായ സ്വന്തം മകളെയാണ് പിതാവ് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത്. ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. കുട്ടിക്ക് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് മാതാവ് ആശുപത്രിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് ഈ വിവരം പുറത്തറിയുന്നത്. തുടർന്ന് മാതാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മാതാവ് വീട്ടുജോലിക്കായി മറ്റൊരിടത്തായിരുന്നു താമസം. ഇടയ്ക്ക് വീട്ടിൽ വന്നു പോകുന്ന മാത്രമേ ചെയ്യുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ദിവസം വന്നപ്പോഴാണ് മകൾക്ക് ശാരീരിക അസ്വസ്ഥതകൾ കാണിക്കുകയും തുടർന്ന് ആശുപത്രിയിൽ കാണിക്കുകയും ഈ ഗർഭം ആണെന്നുള്ള വിവരം അറിയുന്നത്. തുടർന്ന് കൗൺസിലിംഗിൽ നടത്തിയാണ്, ഡോക്ടർമാരടക്കം കൗൺസിലിംഗ് നടത്തിയാണ് പിതാവിൽ നിന്നുമാണ് കുട്ടി ഗർഭിണിയായെന്നുള്ള വിവരം അറിഞ്ഞത്. തുടർന്ന് വൈക്കം പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോക്സോ വകുപ്പ് ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും പിതാവിനെ കോടതിയിൽ ഹാജരാക്കി ഇന്ന് റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
എന്താണല്ലേ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഈ കണ്ട ഈ തന്തയുണ്ടല്ലോ, അതായത് സ്വന്തം മകളെ ഗർഭിണിയാക്കിയ ഈ ക്ണാപ്പൻ, ഇവനെ പോലുള്ളവനൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പം അങ്ങനെയുള്ളവൻ്റെയൊക്കെ മുമ്പിൽ മക്കളെ എങ്ങനെ വളർത്തണമെന്ന് അമ്മമാർക്ക് ഒരു ബോധമുണ്ടാകണം. അമ്മമാർ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ളവന്മാരുടെയൊക്കെ മുമ്പിൽ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുത്താൽ അവന്മാർ പിച്ചി ചീന്തും. അവന്മാർ ഇതല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യും. ഇപ്പം ആരെയാണ് വിശ്വസിക്കാൻ പറ്റുക? പണ്ടൊക്കെ സഹോദരങ്ങളുടെ കൂടെ വിട്ടിട്ട് പോകുമായിരുന്നു. ഇന്ന് സഹോദരങ്ങളുടെ കൂടെ പോലും വിടാൻ പറ്റത്തില്ല പെൺകുട്ടികളെ. അച്ഛൻ്റെ കൂടെ വിട്ടിട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായി മാറി. അങ്ങനെയാണ് ഈ ലോകം വന്ന് എത്തി നിൽക്കുന്നത്.
മനസാക്ഷിയെ പോലും മരവിക്കുന്ന രീതിയിലാണ് ഓരോ ദിവസം വാർത്തകൾ വരുന്നത്. ഓരോ ദിവസം വാർത്തകൾ വരുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. നിങ്ങൾ ചെറുകെ ഒന്ന് യൂട്യൂബ് നോക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഫേസ്ബുക്കോ അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ വാർത്താ ചാനലുകൾ വെച്ച് നോക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പേപ്പർ വായിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഓരോ ദിവസം വരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്, ഞെട്ടിക്കുന്ന വാർത്തകളാണ്. അത് നിങ്ങൾ ഓരോരുത്തരും മറന്നു പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.